ഇന്ന് നമുക്കൊരു പായസമാക്കിയാലോ? നമുക്ക് നല്ലൊരു അരിപ്പായസം ഉണ്ടാക്കാം. അതിന് വേണ്ട ചേരുവകൾ: തേങ്ങ, ബിരിയാണി റൈസ് ഒരു ഒരു കപ്പ്, ഒരു ഒരു കപ്പ് പച്ചരി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത്, പിന്നെ വെല്ലം, കുറച്ച് നെയ്യ്, ചെറിയ ജീരകം, പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത്, പിന്നെ ജിഞ്ചർ പൊടി, ചുക്ക് ചുക്ക് പൊടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ തേങ്ങ ഒന്ന് നല്ലോണം ഇതിൽ നിന്ന് പാല് നമ്മൾ എടുക്കണം, പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നുള്ള തേങ്ങ നമുക്ക് പാല് പിഴിഞ്ഞെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കി കുക്ക് ചെയ്യാം. പിന്നെ ഈ അരി നമ്മൾ രണ്ടരിയും കൂടി നല്ലോണം ഒന്ന് കഴുകി നമ്മൾ വേവിച്ചെടുക്കാം. ഈ കുക്കറിലിട്ടിട്ട് ഒരു ഒരു വിസിൽ ഒരു വിസിലിട്ടിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് നല്ലോണം വേവിക്കാം. വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ലേശം നെയ്യ് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കുക്കറിൽ. അതെന്താ വെച്ചാൽ വേ വെന്ത് കഴിഞ്ഞാൽ ഇത് കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ഈ അരീൻ്റെ ഒപ്പം പച്ചരിയും ബിരിയാണി അരി ബിരിയാണി അരീൻ്റെ ഒപ്പം നമുക്ക് ഇതിലേക്ക് ഒരു ലേശം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പാ തേങ്ങാപ്പാൽ കൊടുക്കാം, അരി വേവാനും വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അരി വേവാൻ വെച്ച് വെന്തിട്ടുണ്ട് രണ്ട് വിസിൽ. ആ രണ്ട് വിസിലിൽ അരി വെന്ത് ഇനി നമ്മൾ ഇതേമാതിരത്തെ ഒരു ഉരുളി എടുക്കുക. അതിൽ തീ ഒരു ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഈ അരി നല്ല വെന്തതിലേക്ക് നമ്മൾ ബെല്ലമാണ് ആഡ് ചെയ്യുന്നത്. ബെല്ലം ഉരുക്കി വെച്ച ബെല്ലമുണ്ട്, അത് നമ്മൾ ആഡ് ചെയ്യുന്നു. ആവശ്യത്തിന് മധുരം വേണം. ഓക്കെ, ഇത് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണം നമ്മൾ. ഇത് കണ്ടില്ലേ, നമ്മൾ നമ്മൾ ആ നെയ്യിട്ടതിനുള്ളൊരു ഗുണം കണ്ടില്ലേ? വേവിക്കുന്നതിന് മുമ്പ് ഒരുമിച്ച് അതിലൊരു കഷ്ണം നെയ്യിട്ടുകൊണ്ട് ഈ വെന്ത ചോറുകൾ തമ്മിൽ കട്ട കൂടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കുറച്ച് ചെറിയ ജീരകം, ചെറിയ സ്പൂൺ ചെറിയ ജീരകം ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതുണ്ട്, ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് നല്ലോണം ഒന്നങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അടി പിടിക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഓൾറെഡി വെന്തതാണ് നമ്മളത്. തിളച്ച് നല്ല കുറുകി വരും. അപ്പോൾ കുറച്ച് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതൊന്ന് തിളച്ച് വരുന്നവരെ. അപ്പോൾ നമ്മൾ ഈ ഇത് നമുക്ക് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്, ഒന്ന് ഇതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതാ ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. ഇനി ബാക്കിയുള്ള പരിപാടി നമ്മളെ ആ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും പിന്നെ ഇതിന് ഇതിലേക്ക് കുറച്ച് നമ്മൾ ചുക്കുപൊടി ആഡ് ചെയ്യണം. ഒരു ലേശം ഒരു ലേശം ചുക്കുപൊടിയും അതിൻ്റെ കൂടെ ആ ഏലക്ക പൊടിച്ചത് കുറച്ചും കൂടി ഒരു ഒരു സ്പൂണും കൂടി ആഡ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട് ഇത്. ഇനി ഇത് നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കാം. ഈ ചുക്കുപൊടിയും ആ ഇതൊന്നും അങ്ങോട്ട് മിക്സാക്കിയിട്ട് ഇത് ഫ്ലെയിം നമുക്ക് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള അടുത്ത ചേരുവ നമുക്ക് ചെയ്യാം. നമ്മൾ നമ്മൾ നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ആദ്യം നമ്മളെ നെയ്യ് നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചെറിയ കൊത്താക്കിയിട്ട് അരിഞ്ഞു വെച്ചത് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇതിലേക്ക് നമ്മളെ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരി ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ മുന്തിരി ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മുന്തിരി അത് കഴിഞ്ഞ് പോകും, ബാക്കിയൊന്നും വേവില്ല. തേങ്ങയും നമുക്കൊരു ഇത് വരണമല്ലോ, ഒരു ബ്രൗൺ കളറും ആവണമല്ലോ. അപ്പോൾ അപ്പോൾ ആദ്യം തേങ്ങ ഇടുക. അതിനുശേഷം തേങ്ങ ഒന്ന് നിറം മാറി വരുമ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പിടുക. ഈ ടൈമിലേക്ക് നമ്മളെ മുന്തിരിയും കൂടി ഇട്ടിട്ട് ഇപ്പോൾ തേങ്ങ പൂളൊക്കെ നല്ല നിറം മാറി. നമ്മളെ മുന്തിരിയും കൂടി ഒന്ന് കുഴച്ച് വെന്ത് വരുമ്പോൾ കുഴച്ച് വരുമ്പോൾ മുന്തിരി ആയിട്ടുണ്ട്. തീ തീ ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് ചൂടോടുകൂടി അങ്ങനെ തന്നെ നമ്മൾ വെച്ച പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മളെ പായസം റെഡിയായി. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ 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 വീഡിയോസുമായിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം. Okay, bye, thank you.